പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗനവാടി വർക്കർമാരുടെ വേതന വർധനവ് എന്നീ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കര പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗനവാടി വർക്കർമാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേലക്കര പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി.
നൽകിയില്ലെങ്കിൽ, ഉറപ്പ് നിങ്ങൾ നൽകിയില്ലെങ്കിൽ തെരുവിലിറങ്ങും കോൺഗ്രസ്. ഓർത്തോ ഓർത്ത് കളിച്ചോളൂ, ഓർത്തോ ഓർത്ത് കളിച്ചോളൂ, പിണറായി വിജയ കേട്ടോളൂ, പിണറായി വിജയ കേട്ടോളൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യരംഗത്ത് സമ്പത്തായ നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്.
ധർണ D C C general secretary E Venugopala Menon ഉദ്ഘാടനം ചെയ്തു.
നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മുന്നിൽ അതാത് സ്ഥലത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെയൊരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ആധാരമായിട്ടുള്ള കാര്യത്തിനെക്കുറിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ, നമുക്ക് എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് രാജ്യത്ത് നിന്ന് പുറത്തേക്ക് ഉള്ള സ്ഥലങ്ങളിൽ പോലും.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വിനോദ് പന്തലാടി അധ്യക്ഷത വഹിച്ചു. Block Congress committee president T Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി.
ധർണ നടത്തുകയുണ്ടായി. പക്ഷേ നാൽപ്പത്തി അഞ്ച് ദിവസം പിന്നിടുകയാണെന്ന്. ആ പിന്നിടുന്ന ഈ അവസരത്തിൽ പോലും അവരെ ന്യായമായ ആവശ്യം പരിഹരിക്കാൻ പരിഗണിക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും സമാധാനത്തിന്റെ പാതയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ പഞ്ചായത്തുകളിലേക്ക് നടത്തുന്നത്. ഇവിടെ ധർണ കഴിയുന്നതിന് മുന്നേ വളരെ സമാധാനപരമാണെന്ന് ഇവിടുത്തെ ഭരണാധികാരികൾക്കും പോലീസുകാർക്കും അറിയുന്നതുകൊണ്ടാവാം ധർണ കഴിയുന്നതിന് മുന്നേ തന്നെ പോലീസുകാർക്ക് ഇവിടെ നിന്ന് പോകാനുണ്ടായ സാഹചര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, ഞങ്ങൾ ഗാന്ധി മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവരാണ് എന്നുള്ള വിശ്വാസത്തിലാണ്. ഞങ്ങൾ മൂന്ന് നാല് സമരമായി നടത്തുന്നു. ഒരു കാര്യം ഭരണാധികാരികളോട് ഞങ്ങൾ പറയുന്നു, തികച്ചും ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തെ ഭരണത്തിൽ ഇരിക്കുന്നു എന്ന അഹന്ത കൊണ്ട് നിങ്ങൾ അതിനെ അടിച്ചമർത്താൻ, പരാജയപ്പെടുത്താൻ അധികാരത്തിന്റെ ഹുങ്കുപയോഗിച്ചാൽ ആ അധികാരത്തിന്റെ ഹുങ്കൊടിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട എന്ന് ഒരിക്കൽ കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അടുത്ത ഈ അടുത്ത് തന്നെ ഈ സമരം അവസാനിപ്പിച്ചില്ലെങ്കിൽ അതിശക്തമായ കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു സമര പരിപാടികളുമായിട്ടായിരിക്കും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്. പ്രിയമുള്ളവരെ, ഇപ്പോൾ അടുത്ത് തന്നെ അങ്കണവാടി ടീച്ചർമാർ, വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വിവിധമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഗ രാപ്പകൽ സമരം നടത്തുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ എല്ലാം പിഞ്ചു കുഞ്ഞുങ്ങളെ നമ്മൾ അങ്കണവാടിയിലേക്ക് വിടുന്നു. ആദ്യത്തെ ബാലപാഠം പഠിക്കുന്നത് അങ്കണവാടിയിൽ നിന്നാണ്. അവർക്ക് കിട്ടുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന്
കോൺഗ്രസ് നേതാക്കളായ T Girijan, A Asanar, Santhosh Cherian, K P Shaji, K Radhakrishnan, P A Achankunju, Pradeep Nambiath, Geetha Unnikrishnan, Gopan Nambiath, V K Nirmala, Sudevan Pallath, K T Sasidharan, K K Sathyan, Suresh Kalamandalam, Raghunath തുടങ്ങിയവർ സംസാരിച്ചു.
ഈ പ്രതിഷേധ ധർണയുടെ അധ്യക്ഷൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ വിനോദ് പന്തലാടി, യോഗം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യയായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വേണുഗോപാല മേനോൻ, ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ ഗിരിജേട്ടൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ടി ഗോപാലകൃഷ്ണൻ അവറുകൾ, മറ്റ് ബഹുമാന്യരായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ, മണ്ഡലം ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ പ്രതിഷേധ ധർണയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാന്യരായ നേതാക്കൾ ഇവിടെ വളരെ സുദീർഘമായി തന്നെ പ്രതിപാദിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി നമ്മുടെ സ- തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്ത് ആശാ വർക്കർമാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലായി നമ്മുടെ അംഗൻവാടി വർക്കർമാർ
News desk C C V.